രാവിലെ അഞ്ചേ മുപ്പതിന് നാട്ടിൽ നിന്ന് പുറപ്പെടണമെന്നായിരുന്നു ഞങ്ങൾ കരുതിയിരുന്നത്. അപ്പോൾ അത് അഞ്ചേ മുപ്പതായപ്പോൾ ദാ, കുറച്ച് പേരൊക്കെ എത്തിയിട്ടുണ്ട്. കുറച്ചുകൂടി ആളുകൾ വരാനുണ്ട്. അപ്പോൾ അത് ആറ് മണിയായി എല്ലാവരും എത്തി. ഞങ്ങൾ വണ്ടി പുറപ്പെട്ടു. ഇരുപത്തേഴ് പേരാണ് ഞങ്ങളുള്ളത്. ദാ സിദ്ദീഖ് ടൂറിനെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ വിവരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഞങ്ങൾ താമരശ്ശേരി എത്തി. നിലമ്പൂർ നാടുകാണി ചുരം വഴിയാണ് ഞങ്ങൾ ഊട്ടിയിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഇതാ യാത്ര പുറപ്പെട്ടിട്ട് ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞു. ഇനി ഞങ്ങൾ വണ്ടി സൈഡാക്കുകയാണ്. ഒന്ന് നിർത്തണം, രാവിലത്തെ ചായ കുടിക്കണം. വണ്ടി നിർത്തി എല്ലാവരും പുറത്തിറങ്ങി. ഇനി ഇതാ ചായ കുടിക്കാൻ പോവുകയാണ്. ഭക്ഷണങ്ങളൊക്കെ ഞങ്ങൾ പാർസലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു ചായക്കടക്കാരൻ ഞങ്ങൾക്ക് സൗകര്യം ചെയ്ത് തന്നിട്ടുണ്ട്. അവിടെ നിന്നാണ് ഞങ്ങൾ ഇതാ ഭക്ഷണം കഴിക്കുന്നത്. എല്ലാവർക്കും വേണ്ടിയുള്ള ചായ ഞങ്ങൾ ഈ കടയിൽ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്. അപ്പോൾ ഇതാ വേസ്റ്റൊക്കെ ഞങ്ങൾ ഇതാ ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഭദ്രമായിട്ട് ഞങ്ങൾ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. അത് നിക്ഷേപിക്കാൻ പറ്റിയ സ്ഥലങ്ങളിൽ മാത്രമേ അത് നിക്ഷേപിക്കുള്ളൂ. റോഡ് സൈഡിലൊന്നും ഞങ്ങൾ നിക്ഷേപിക്കില്ല. ഇപ്പോൾ ഇതാ ഞങ്ങൾ വണ്ടിയിൽ കയറി യാത്ര ആരംഭിച്ചു. ഇതാ സിദ്ദീഖിന്റെ പാട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നാടുകാണി ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. പാടാൻ കഴിവുള്ളവരുടെ പാട്ടുകളുണ്ട്, അതേപോലെ തന്നെ ഇതാ ഡാൻസുകളുണ്ട്. അടിപൊളിയായിട്ടാണ് യാത്ര അതാ തുടർന്നുകൊണ്ടിരിക്കുന്നത്. മൂത്രമൊഴിക്കാനും മറ്റുമായി ഇടയ്ക്കൊക്കെ വണ്ടി നിർത്തുന്നുണ്ട്. പാട്ടും ഡാൻസും കാരണം ഇപ്പോൾ എല്ലാവരും അല്പം ക്ഷീണത്തിലാണ്. ഒന്ന് വിശ്രമിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഞങ്ങൾ ഗൂഡല്ലൂരിലെത്തി. യുക്കാലി മരങ്ങൾ തീർത്ത സൗന്ദര്യം ആസ്വദിക്കാനായി ഇപ്പോൾ ഇതാ ഞങ്ങൾ വണ്ടി നിർത്തിയതാണ്. സിംഗിളായും ഡബിളായും ഗ്രൂപ്പായും ഇതാ ഫോട്ടോകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കുരങ്ങുകൾ അവർക്കുള്ള ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ബസ്സിന്റെ ഗ്ലാസ്സിൽ എവിടെയെങ്കിലും എന്തെങ്കിലും പഴുതുണ്ടോ എന്ന് നോക്കുകയാണ്. പഴുത് കിട്ടിയാൽ അവർക്ക് വേണ്ടത് അവർ എടുത്തു കൊണ്ടുപോകും. ഞങ്ങൾ അവിടെ നിന്ന് യാത്ര പുറപ്പെട്ടു. അതിനുശേഷം ആ വണ്ടി വീണ്ടും നിർത്തിയതാണ്. ഉച്ച സമയമായി, ഏകദേശം ഒന്നര മണിയായി. ഞങ്ങൾ ബിരിയാണി പാർസലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് എല്ലാവരും അത് കഴിക്കുകയാണ്. ചിക്കൻ ബിരിയാണിയാണ്. ഇതാ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അല്പനേരം വിശ്രമിക്കുകയാണ്. ഡ്രൈവറുടെ മനോഹരമായ പാട്ടുണ്ട്. ഡ്രൈവർ വളരെ മനോഹരമായി പാടുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇതാ വീണ്ടും യാത്ര പുറപ്പെട്ടു. കൂട്ടത്തിലുള്ള ഓരോരുത്തരുടെയും കലാപരമായ കഴിവുകൾ ഇതാ പുറത്ത് ചാടുകയാണ്. ചിലർ പാട്ട് പാടുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്, അതേപോലെ കോമഡികളുണ്ട്. ഇപ്പോൾ ഇതാ ഞങ്ങൾ ഊട്ടിയോട് അടുക്കുകയാണ്. ഇതാ ഊട്ടിയിലെത്തി. സമയം നാല് മണിയോട് അടുത്തു. ഇതാ ഞങ്ങൾ ബൊട്ടാണിക്കൽ ഗാർഡൻ അടുത്താണ് ആദ്യം വണ്ടി പാർക്ക് ചെയ്തത്. അവിടെ നിന്ന് ഇതാ ബൊട്ടാണിക്കൽ ഗാർഡന്റെ മുൻവശത്തൂടെയൊക്കെ ഞങ്ങളൊന്ന് ഇതാ നടക്കുകയാണ്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് ഊട്ടിയിൽ. ഇതാ ഓരോരുത്തർക്കും വേണ്ട സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുകയാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞങ്ങൾ ഇതാ റൂമിലേക്ക് പോവുകയാണ്. ആറ് മണിയോട് അടുത്ത് ഇതാ ഞങ്ങൾ റൂമിലെത്തി. ഞങ്ങൾ രണ്ട് വീട് ഇവിടെ ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തിരുന്നു. ഊട്ടി ടൗണിൽ നിന്നും കുറച്ച് ദൂരെയാണ് ഞങ്ങൾ ബുക്ക് ചെയ്ത വീട്. അപ്പോൾ അതാ ഞങ്ങളൊക്കെ ബസ്സിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഇതാ വീട്ടിലേക്ക് കയറുകയാണ്.
വീടുകളുള്ളത്.
ഇനി കുളിച്ച് ഫ്രഷ് ആവണം എല്ലാവർക്കും. അതിനുശേഷം ഇന്ന് രാത്രിയിലെ ഭക്ഷണമൊക്കെ ഞങ്ങൾ തന്നെ പാകം ചെയ്യുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ.